ഞാൻ പൊന്നൻ. എൻ്റെ കണ്ണിൽ ഞാനൊരു മനുഷ്യനാണെങ്കിലും ബാക്കിയുള്ളവരുടെ കണ്ണിൽ ഞാനൊരു നായയാണ്.
എടാ പൊന്നൻ, പൊന്ന എന്നാ ബിസ്ക്കറ്റ്?
Biscuit, hi biscuit.
പൊന്ന കഴിക്ക് പൊന്ന.
മക്കളെ മഴ പെയ്യുന്നു, ട്യൂഷൻ ഇല്ലയോ? പോവണ്ടായോ? പൊന്നനെയൊക്കെ പിന്നെ കളിപ്പിക്കാം, ബാ.
പൊന്ന പിന്നെ വരാവേ.
പിള്ളേര് പോയോ? ഞാൻ ഈ വീടിന്റെ മാത്രം കാവൽക്കാരനല്ല, ഈ ഏരിയയുടെ ഫുള്ള് കാവൽക്കാരനാ. ഒരു ദിവസം ആ വീട്ടിലാണെങ്കിൽ വേറൊരു ദിവസം ആ വീട്ടിലായിരിക്കും, വേറൊരു ദിവസം ആ വീട്ടിലായിരിക്കും, അങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആ വീട്ടിൽ നിന്ന് കഴിക്കണോ അവിടുന്ന് കഴിക്കണോ? അല്ല ഇവിടുന്ന് കഴിക്കാം.
ആഹാ, പൊന്നൻ വന്നോ? പൊന്ന, മക്കൾക്ക് എന്ത് എന്ന് വേണ്ടത്? നീ നമ്മുടെ പൊന്നനെ ചിമ്മീഞ്ചാറും ചോറും കൊടുക്ക്.
കണ്ടോ, ഞാൻ പറയാതെ തന്നെ ആൾക്കാർക്കറിയാം എനിക്ക് എന്താ ഇഷ്ടമെന്ന്. ആ, ഇനി എനിക്കൊരു കൂട്ടുകാരനുണ്ട്, ചക്കി. ദോടിക്കുന്നു. എന്താ കഴിച്ചോ?
ഒന്നുമില്ല, കട്ട് തിന്നു.
നീ ഇപ്പോഴും കട്ട് നിന്ന് നടന്നോ? ചോദിച്ചു മേടിച്ചാ പോരെ. ഞാൻ പോയി കഴിക്കട്ടെ.
ഓക്കേ.
എന്റെ ഇവിടുത്തെ പ്രധാന ജോലി എന്താന്ന് വെച്ച് കഴിഞ്ഞാ,
എടാ പൊന്നാ, ഞാൻ ജോലിക്ക് പോവാ കേട്ടോ. എടാ പൊന്നാ, വീട്ടിൽ പോടാ, വീട്ടിൽ പോയിരിക്കേ. എടാ നിന്നോടല്ലോടാ ഞാൻ പറഞ്ഞ വീട്ടിൽ പോവാം, വീട്ടിൽ പോയിരിക്കേ. ഏ വീട്ടിൽ പോയിരിക്കടാ പൊന്നാ.
ഇങ്ങനെ ആൾക്കാരുടെ കൂടെ ചുമ്മാ അങ്ങ് നടക്കും. ഇനി ഇത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോഴേ പിള്ളേരെ കൂടെ പോണം ട്യൂഷന്.
പൊന്നാ പൊന്നാ, ആ പൊന്നാ, ഇവനെ ഒന്ന് ട്യൂഷന് വിട്ടിട്ട് വാടാ.
ബാ ബാ.
ചെല്ല്.
നാശം പിടിക്കാനായിട്ട് ഇതുപോലെ കുറെ പട്ടിയുണ്ട് മനുഷ്യരെ ജീവൻ എടുക്കാനായിട്ട്. ഇതിനെ കൊണ്ട് കളഞ്ഞുകൂടായോ?
എന്തുവാടാ മോനെ പ്രശ്നം?
പട്ടി കുറുക്കി അടി കണ്ടില്ലയോ? ഇപ്പൊ വീട് ചത്തേനെ.
പട്ടിയാകുമ്പോ അങ്ങനെ കുറുക്കൊക്കെ ചാടും, നോക്കി വരണ്ടായോ?
ആ ഇതിലും ഭേദാ പട്ടിയാ. ഇങ്ങോട്ട് താമസം മാറണ്ടായിരുന്നു വേളവനൊക്കെ. എന്റെ പൊന്നു സാറേ, ഞാൻ ഇവിടെ വന്ന പണി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ കിടക്കുന്ന ഈ തെരുവ് പട്ടികളുണ്ടല്ലോ, ഒന്നെങ്കിൽ എടുത്ത് കളയണം, അല്ലെ കൊന്നു കളയണം. അല്ല ഞാൻ ഒരു പണിയും ചെയ്യത്തില്ല. പട്ടിയെ ഇവിടുന്ന് മാറ്റാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് തിരിച്ചു വന്നോളാം.
വേണ്ടാടോ, പരിഹാരം ഉണ്ടാക്കാം.
എത്രയും പെട്ടെന്ന് ഉണ്ടാക്കണം. ശരി.
പൊന്ന വാ പൊന്ന, അയാള് പോയി പോയി പൊന്ന വാ.
ഹോ, ഈ പൊന്നന്റെ ഒക്കെ ഒരു ഭാഗ്യം, ഫുൾ ടൈം കളിച്ചിരിച്ച് നടക്കുക.
ഇത് ഞങ്ങളുടെ നാട്ടിലെ കിങ്ങിണിയാട്, ഇരുപത്തിനാല് മണിക്കൂറും ഞ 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 ഞ.
എടോ, ഈ നാട്ടിലെ തെരുവേട്ടിയെ മൊത്തം പെട്ടെന്ന് പിടിക്കണം, അല്ലേ ജോലി പോകുന്ന കേസാ.
അത് ഞാൻ ഏറ്റു സാറേ.
ആ
ട്യൂഷന് പോയ പിള്ളേരെ കാണുന്നില്ലല്ലോ. ഏ ഒരു പട്ടി ഇരിക്കുന്നതാ. പിടി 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 പിടി. ഒരു പട്ടിയെ കിട്ടി.
എന്താ സാറുമാരെ?
തെരുവട്ടിയെ പിടിച്ചോണ്ട് പോകാൻ വന്നേ.
അതിന് പൊന്നൻ തെരുവട്ടിയാന്ന് ആര് പറഞ്ഞു?
പിന്നെ ആറോ പട്ടിയാ.
പൊന്നൻ എന്റെ പട്ടിയാ.
പൊന്നൻ എന്റെ പട്ടിയാ.
പൊന്നൻ ഞങ്ങളുടെ വണ്ടിയാ.
പൊന്നൻ ഞങ്ങളുടെ എല്ലാം പട്ടിയാ.
അന്നാണ് അവരുടെ സ്നേഹം എത്രത്തോളമാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്.
പൊന്നാ.
സാറേ, സാറിന്റെ മകനെ ജയിലിലാക്കിയവൻ്റെ മകൻ എൻ്റെ കൺമുന്നിലുണ്ട്. ഒരു വാക്ക് പറഞ്ഞാൽ ഇപ്പം തീർത്ത് കളയാ.
എടോ, താൻ പറഞ്ഞ പോലെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയാ തൻ്റെ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്തേക്കുന്നത്. എത്രയും വേഗം അവനെ അങ്ങ് തീർത്തേക്ക്. എൻ്റെ മകനോട് എനിക്കിനി ആകെ ചെയ്യാൻ പറ്റുന്നത് ഇത് മാത്രമാ.
ഓക്കെ സാറേ, ഇവൻ്റെ കാര്യം ഞാൻ ഏറ്റ്. എടാ മോനെ, നീ വന്നടാ.
എന്താ മാമ?
എടാ മോനെ, നീ അടുത്ത് വാടാ. ദാ നോക്ക്, വെള്ളം കണ്ടോ?
കൊള്ളാം.
കൊള്ളാല്ലയോ? നല്ല രസമുണ്ടല്ലോടാ വെള്ളം. ഏ പിന്നെ എടുത്തോളൂടാ പൊട്ടി.
ആ പൊന്ന.
സാറേ, നമ്മുടെ വെള്ളത്തിൽ മുക്കിക്കൊല്ലുന്ന പ്ലാൻ ഉണ്ടല്ലോ, ത്രീ ജി ആയി, കുഴപ്പമില്ല. അതിലും വലിയ അടാറ് പണിയാ അവന് കൊടുത്തേക്കുന്നേ. Ten, nine, eight, seven, six, five, four, three, two. മോശം പിടിച്ച പട്ടി.
പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ പൊന്നൻ നമ്മളെ വിട്ട് വിരിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ അനുശോചനമാണ് ഇവിടെ നടക്കുന്നത്. അവന് വേണ്ടി നമുക്ക് കുറച്ച് നേരം മൗനമായിട്ട് പ്രാർത്ഥിക്കാം.
എടാ, നിന്നോടല്ലോടാ പറഞ്ഞ വീട്ടിൽ പോവാൻ.
നമ്മുടെ പൊന്നനെ ചിമ്മീൻ ചാറും ചോറും കൊടുക്ക്.
പൊന്നൻ ഞങ്ങളുടെ എല്ലാം പട്ടിയാ.
മനുഷ്യന്മാർക്ക് എന്താ സ്നേഹമല്ലേ?
നീ എങ്ങോട്ടാ?
അല്ല, കൂടെ വരാൻ.
എന്തിന്?
എനിക്ക് ഒറ്റയ്ക്ക് പറ്റത്തില്ല, ആരെങ്കിലും കൂടെ വേണം.